മാവോയിസ്റ്റ് ദമ്പതികളുടെ മകൾ താൻ അനുഭവിച്ച ലൈംഗികാതിക്രമം വെളിപ്പെടുത്തിയത് ഫേസ്ബുക്കിലൂടെയായിരുന്നു. ദീർഘനാളുകൾക്ക് ശേഷം ആക്ടിവിസ്റ്റായ യുവാവ് അറസ്റ്റിലായി. പീഡനത്തിന്റെ ദൃശ്യങ്ങൾ ഇയാൾ പകർത്തിയെന്നും പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടി ലോകത്തോട് വിളിച്ചു പറഞ്ഞത് മാസങ്ങൾക്ക് മുൻപായിരുന്നു. ജയിലിൽ കഴിയുന്ന മാവോയിസ്റ്റ് ദമ്പതികളുടെ മകളെ ലൈംഗികമായി പീഡിപ്പിച്ച വിവരം പുറം ലോകം അറിഞ്ഞത് പെൺകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെയാണ്. പിലാത്തറയിൽ താമസിക്കുന്ന ചെമ്പേരി സ്വദേശി ഇച്ചേരിപ്പാട്ട് രജീഷ് പോളാണ് കേസിൽ പരിയാരം പോലീസിന്റെ പിടിയിലായത്. ഇയാൾ കോഴിക്കോട് വെച്ച് നടന്ന amanava sangamam ത്തിന്റെ നേതൃനിരയിലുള്ള വ്യക്തിയാണ്. താൻ പതിനാറാം വയസ്സിൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് പെൺകുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലയളവിലാണ് രജീഷ് തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചതെന്നും ലൈംഗിക പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും ഇത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നും പെൺകുട്ടി പറയുന്നു. താൻ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ട സംഭവം ഫേസ്ബുക്കിലൂടെ തുറന്നു പറഞ്ഞതിന് പിന്നാലെ രജീഷ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടി വ്യക്തമാക്കി. നടന്ന സംഭവങ്ങൾ പെൺകുട്ടി പോലീസിനോട് വെളിപ്പെടുത്തിയതിന് പിന്നാലെ രജീഷിനെതിരെ കേസെടുക്കുകയായിരുന്നു. സംഭവം നടന്നത് പരിയാരം പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ പാലക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ഇവിടേക്ക് കൈമാറുകയായിരുന്നു. കേസെടുത്തതിനെ തുടർന്ന് രജീഷ് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടിയിരുന്നു. പരിയാരത്ത് ഹാജരായ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വ്യവസ്ഥകളോടെ വിട്ടയച്ചു. ബ്രാഹ്മണിക്കൽ അജണ്ടയുടെ ഭാഗമായി മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു എന്നാരോപിച്ച് ഫക്ക് ഹ്യൂമനിസം എന്ന പേരിൽ കോഴിക്കോട് കടപ്പുറത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ സംഘടിപ്പിച്ച amanava sangamam ത്തിന്റെ മുഖ്യ സംഘാടകനും ആക്ടിവിസ്റ്റുമാണ് Rajeesh paul. ഇയാൾക്കെതിരെ മുൻപും ലൈംഗികാരോപണം ഉയർന്നിട്ടുണ്ട് എന്നതാണ് വിവരം. സൈബർ ലോകത്ത് അറിയപ്പെടുന്ന യുവതിയാണ് പതിനാറാമത്തെ വയസ്സിൽ അയാൾ തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്നാരോപിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. സഹായിക്കാനെന്ന ഭാവേന അടുത്തുകൂടി തന്നെ ദുരുപയോഗം ചെയ്തു എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ യുവതി വെളിപ്പെടുത്തിയത്. അയാളുടെ പൊയ്മുഖം വളരെ മുൻപേ വലിച്ചെറിയണമെന്ന് കരുതിയതാണ്. ഞാനിത് പറഞ്ഞവരെല്ലാം എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. പലപ്പോഴും ഇരയെന്ന് വിളിക്കുന്നതിനെ ഞാൻ വല്ലാതെ ഭയപ്പെട്ടിരുന്നു എന്നും യുവതി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. താനും തന്റെ പിതാവും വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ അടുപ്പക്കാരനെന്ന് പറഞ്ഞുകൊണ്ട് അടുത്തുകൂടിയാണ് Rajeesh paul പീഡിപ്പിച്ചതെന്ന് യുവതി പറയുന്നു. അയാൾ സഹതാപങ്ങൾ പറഞ്ഞും തന്നെ ലൈംഗികമായി അബ്യൂസ് ചെയ്തും ഫോട്ടോകൾ പ്രചരിപ്പിക്കുമെന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നും യുവതി ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിക്കുന്നു. amanava sangamam നടത്താൻ നേതൃത്വം നൽകിയ Rajeesh paul, ദളിത് ആക്ടിവിസ്റ്റും സംവിധായകനുമായ രൂപേഷ് കുമാർ എന്നിവർ ലൈംഗിക കുറ്റകൃത്യം ചെയ്തതായി ചൂണ്ടിക്കാട്ടി മനുഷ്യാവകാശ പ്രവർത്തകയും ഫെമിനിസ്റ്റുമായ ഡോക്ടർ രേഖാരാജ് അടക്കമുള്ളവർ നേരത്തെ പ്രതികരിച്ചിരുന്നു. ദളിതരോടും സ്ത്രീകളോടും മുസ്ലിങ്ങളോടും ഐക്യപ്പെടുന്നുവെന്ന് പറഞ്ഞ് ബുദ്ധിജീവികളായി നടക്കുകയും amanava sangamam അടക്കമുള്ള പരിപാടികൾ നടത്തുകയും ചെയ്യുന്ന ആക്ടിവിസ്റ്റുകൾ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ എത്രമാത്രം സത്യസന്ധരാണെന്ന് ഡോക്ടർ രേഖാരാജ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടതോടെ സൈബർ ലോകത്ത് ചർച്ചയായി.